കേരള സ്റ്റേറ്റ് സിലബസിൽ പഠിക്കുന്ന കുട്ടികൾക്ക് ഒന്നാം ക്ലാസ് മുതൽ ഏഴാം ക്ലാസ് വരെ പഠിക്കുന്ന കുട്ടികൾക്ക് കേട്ടോ, ഓഗസ്റ്റ് 21 മുതൽ എക്സാം റിവിഷൻ ക്ലാസ് ലൈവായിട്ട് സ്റ്റാർട്ട് ചെയ്യാണ്. സൂമിലാണ്. ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ ഇവിടെ നൽകിയിട്ടുള്ള WhatsApp number കണ്ടായിരുന്നോ? 9746487799. ഈ WhatsApp നമ്പറിലേക്ക് നിങ്ങൾക്ക് WhatsApp message അയക്കാവുന്നതാണ്. ഓക്കെ, ഒരിക്കൽ കൂടി പറയാം, 9746487799. ഈ WhatsApp നമ്പറിലേക്ക് എക്സാം റിവിഷൻ ക്ലാസ് ലൈവായിട്ട് പഠിക്കാൻ ആഗ്രഹിക്കുന്ന കുട്ടികൾക്ക് WhatsApp message parents അയക്കാവുന്നതാണ്. ഒന്നാം ക്ലാസ് മുതൽ ഏഴാം ക്ലാസ് വരെയാണ് കേരള സ്റ്റേറ്റ് സിലബസിൽ പഠിക്കുന്ന കുട്ടികൾക്കാണ് കേട്ടോ Onam first time exam class നടക്കുന്നത്. ക്ലാസ്സിന്റെ കൂടുതൽ വിവരങ്ങൾ അറിയുവാനായി ഇവിടെ നൽകിയിട്ടുള്ള WhatsApp നമ്പറിൽ നിങ്ങൾക്ക് മെസ്സേജ് ചെയ്യാം. ഇതിനോടൊപ്പം തന്നെ കിഡ്സ് ഏരിയ ഓൺലൈൻ്റെ സ്പെഷ്യൽ കോഴ്സസ് ഏതൊക്കെയാണ് എന്നുള്ളത് കൂടി പരിചയപ്പെടുത്താം. മലയാളം ലെറ്റേഴ്സിന്റെ ക്ലാസ് ഉണ്ട്, മലയാളം reading and writing class ഉണ്ട്, English reading and writing class ഉണ്ട്, Hindi letters, Hindi reading and writing class ഉണ്ട്, ഇംഗ്ലീഷ് ഗ്രാമർ ക്ലാസ് ഉണ്ട്, സ്പോക്കൺ ഇംഗ്ലീഷ് ക്ലാസ് നൽകുന്നുണ്ട്, LKG UKG class നൽകുന്നുണ്ട്. ഒന്നാം ക്ലാസ് മുതൽ ഏഴാം ക്ലാസ് വരെ പഠിക്കുന്ന കുട്ടികൾക്ക് ട്യൂഷനും കിഡ്സ് ഏരിയ ഓൺലൈൻ നൽകുന്നുണ്ട്. നിങ്ങൾക്കിതിനെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ അറിയുവാനായി, നിങ്ങൾക്ക് ഏത് കോഴ്സാണോ ആവശ്യം ആ കോഴ്സിനെ കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ അറിയുവാനായി ഇവിടെ നൽകിയിട്ടുള്ള WhatsApp നമ്പറിൽ നിങ്ങൾ എന്ത് ചെയ്താൽ മതി? വോയിസ് മെസ്സേജോ അല്ലെങ്കിൽ ടെക്സ്റ്റ് മെസ്സേജോ അയച്ചാൽ മതിയാകും. ഓക്കെ, നിങ്ങൾക്ക് വിളിക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ വിളിച്ചും അന്വേഷിക്കാം, മെസ്സേജ് അയച്ച് അന്വേഷിക്കാവുന്നവർക്ക് അങ്ങനെയും ചെയ്യാവുന്നതാണ്. Hello children, welcome to Kids Area Online. Okay, basic science നമ്മൾ ഒന്നാമത്തെ യൂണിറ്റ് പഠിച്ചു അല്ലേ? പരിസ്ഥിതി പഠനം ഒന്നാമത്തെ പാഠം പഠിച്ചില്ലേ? ഒന്നാമത്തെ യൂണിറ്റ് പഠിച്ചില്ലേ? ഇനി ഇതിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ട് ചോദിക്കുന്ന കുറച്ച് ചോദ്യങ്ങളുണ്ട്, അത് നമുക്കൊന്ന് പഠിച്ചാലോ? റെഡിയാണോ? യെസ്. ഈ ചിത്രം കാണിച്ച ശേഷം ഇതെന്താണെന്ന് ചോദിക്കും. ഇത് നിങ്ങൾ നേരത്തെ പഠിച്ചിട്ടുള്ളതാണ്. ഇതെന്താണ്? ഗാർഡ് സെൽസ്, കാവൽ കോശങ്ങൾ. എന്താ പറയാ? പേരെഴുതാൻ ചോദിക്കും. ഗാർഡ് സെൽസ്, കാവൽ, ഗാർഡ് എന്ന് പറയുമ്പോൾ GUARD, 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 guard cells, കാവൽ കോശങ്ങൾ. പേരെന്താ? കാവൽ കോശങ്ങൾ, ഗാർഡ് സെൽസ്, കാവൽ കോശങ്ങൾ. പേരെന്താ? കാവൽ കോശങ്ങൾ. ഓക്കെ, ഈ രണ്ട് ചിത്രവും നൽകിയ ശേഷം ഇത് ഏത് കോശമാണെന്ന് ചോദിക്കും.
ഇതേത് കോശമാണ്? സെൽസ് ഓഫ് ഒണിയൻ പീൽ, ഉള്ളിത്തൊലിയിലെ കോശം. Cells of onion peel. ഈ കാണുന്നത്, ഈ കണ്ടോ, ഈ കാണുന്നത് അകത്ത് കണ്ടോ കോശമുണ്ട്. Cells of onion peel. ഇതെന്തിന്റെ കോശമാണ്? Cells of onion peel. Cells of onion peel. ഇതെന്താണ്? സെൽ, ലീവ് സെൽ, ഇലയിലെ കോശമാണ്. ഈ കാണുന്നത് ഇലയിലെ കോശമാണ്. ചെറിയൊരു ഗ്രീനിഷ് കളർ ഉണ്ട് കേട്ടോ, പച്ച നിറമുണ്ട് ചെറിയൊരു. ഇതെന്താണ്? ഇലയിലെ കോശമാണ്. ഈ കാണുന്നത് ഇലയിലെ കോശമാണ്. ഈ കാണുന്നത് ഇലയിലെ, അതായത് ലീഫ് സെല്ലാണ് കേട്ടോ. ഈ കാണുന്നത് ഉള്ളിത്തൊലി, leaf cells of onion peel. ഇത് ഉള്ളിത്തൊലിയിലെ കോശങ്ങളാണ്. ഇത് ഇലയിലെ കോശങ്ങളാണ്. രണ്ടും തമ്മിൽ എഴുതാൻ ചോദിച്ചാൽ അറിയാലോ, ഇത് ചോദിച്ചിട്ടുണ്ട്, അറിയാലോ. യെസ്. ഇതിന്റെ പേരെഴുതുക. ഇതിന്റെ പേരെങ്ങനെ എഴുതാം? ഇതെന്താണ്? ഈ കാണുന്നത് എന്താണ്? രക്തകോശങ്ങൾ, white blood cell. Blood cell ആണ് കേട്ടോ. ഇതെന്താണ്? ബ്ലഡ് സെൽ. കണ്ടോ, ചുവപ്പ് നിറമുണ്ട്, ബ്ലഡ് സെൽ ആണ്. അല്ലെങ്കിൽ തന്നെ ഈ കാണുന്നത് എന്താണ്? ബ്ലഡ് സെൽ, വെളുത്ത രക്തകോശം, വെളുത്ത രക്തകോശം, വൈറ്റ് ബ്ലഡ് സെൽ. ഇതെന്താണ്? കണ്ടോ, ഇത് ഈ ഷേപ്പാണ്, വൈറ്റ് ബ്ലഡ് സെൽ, വെളുത്ത രക്തകോശം. ഇതെന്താണ്? വെളുത്ത രക്തകോശം, വൈറ്റ് ബ്ലഡ് സെല്ലാണ്. ഇതെന്താണ്? കവിൾ, കവിളിലെ കോശമാണ് കേട്ടോ. ഇത് കവിൾ, ചീക്ക് സെൽ, കവിളിലെ കോശമാണ് ഈ കാണുന്നത്. ഇതേത് സെല്ലാണ്? ചീക്ക് സെൽ, കവിളിലെ കോശം. പേരെഴുതാൻ ചോദിക്കും. ഇത് വൈറ്റ് ബ്ലഡ് സെൽ, വെളുത്ത രക്തകോശം. ഇത് ബ്ലഡ് സെൽ, രക്തകോശമാണ്. ഇത് രണ്ടും കവിളിലെ കോശം, ചീക്ക് സെല്ലാണ്. ഇത് നമ്മൾ പഠിച്ചു. ഇതെന്താണ്? പേശീകോശം, മസിൽ സെൽ. പേശീകോശം, മസിൽ സെൽ. ഇതെന്താണ്? നാഡീകോശം, ന്യൂറോൺ. നാഡീകോശം, ന്യൂറോൺ. അപ്പോൾ പേരെഴുതാൻ ചോദിക്കും, ചിത്രം നൽകിയിട്ട് പേരെഴുതാൻ ചോദിക്കും. ഇലയിലെ കോശവും ഉള്ളിത്തൊലിയിലെ കോശവും മനസ്സിലായല്ലോ. ബ്ലഡ് സെൽ, രക്തകോശം മനസ്സിലായല്ലോ. കവിളിലെ കോശം, ചീക്ക് സെൽ. പേശീകോശം, മസിൽ സെൽ. നാഡീകോശം, ന്യൂറോൺ. നാഡീകോശം, ന്യൂറോൺ. ഓക്കെ. സസ്യകോശവും ജന്തുകോശവും തമ്മിലുള്ള വ്യത്യാസം ചോദിക്കും. സെൽ വാൾ, കോശഭിത്തിയുണ്ട്. സസ്യകോശത്തിന് കോശഭിത്തിയുണ്ട്. Cell wall is present. Cell wall is present. ജന്തുകോശത്തിലോ കോശഭിത്തിയില്ല. Cell wall is absent.
സസ്യകോശത്തിൽ കോശഭിത്തിയുണ്ട്, ജന്തുകോശത്തിൽ കോശഭിത്തിയില്ല. പ്ലാന്റ് സെല്ലിൽ എന്താ? സെൽ വോൾ is present, കോശഭിത്തി, cell wall is present. Animal സെല്ലിൽ സെൽ വോൾ is absent, കോശഭിത്തിയില്ല. ഇനി സസ്യകോശത്തിൽ വേറൊരു പ്രത്യേകത എന്താ? ഹരിതകമുണ്ട്. ഹരിതകം, പച്ച നിറത്തിലുള്ള ഡോട്ട് കണ്ടില്ലേ? ഹരിതകമുണ്ട്. ജന്തുകോശത്തിലോ ഹരിതകമില്ല. Chloroplast is present. Plant സെല്ലിൽ ക്ലോറോപ്ലാസ്റ്റ് is present. Animal സെല്ലിൽ chloroplast is absent. Chloroplast is absent. ഇനി സസ്യകോശത്തിൽ എന്തുണ്ട്? വലിയ ഫാനമുണ്ട് അല്ലേ? പൂർണ്ണ വളർച്ചയെത്തിയ സസ്യകോശത്തിൽ ഒരു വലിയ ഫാനം കാണുന്നു. ജന്തുകോശത്തിലോ ഒന്നിലധികം ഫാനമുണ്ട്. ഇവിടെ ഒരു വലിയ ഫാനം, ഇവിടെ ഒന്നിലധികം ഫാനങ്ങൾ ജന്തുകോശത്തിലുണ്ട്. A big vacuole is present in grown up plant cell. A big vacuole ആണ് പ്രസന്റ്. ഇവിടെയോ more than one vacuoles are present. More than one small vacuoles are present. ചെറുതായിട്ടുള്ള ഒന്നിൽ കൂടുതൽ എന്തുണ്ട്? വാക്യൂൾസ്, ഫാനം അനിമൽ സെല്ലുണ്ട്. More than one vacuole, more than one, ഒന്നിൽ കൂടുതൽ ഫാനം അനിമൽ സെല്ലിലുണ്ട്. ഇവിടെയോ big vacuole, a big vacuole, ഒരു വലിയ ഫാനമാണ് പ്ലാന്റ് സെല്ലിലുള്ളത്. ഓക്കെ, വാക്യൂൾ എന്ന് പറഞ്ഞാൽ ഫാനം. എ ബിഗ് വാക്യൂൾ ആണ് പ്ലാന്റ് സെല്ലിലുള്ളത്. Animal cell more than one vacuoles ഉണ്ട്. ഓക്കെ, കോശഭിത്തി സെൽ വാൾ ഉണ്ട്. ജന്തുകോശത്തിൽ സെൽ വാൾ ഇല്ല, കോശഭിത്തി ഇല്ല, ആബ്സെന്റ് ആണ്. ഹരിതകം ക്ലോറോപ്ലാസ്റ്റ് പ്രസന്റ് ആണ്. ജന്തുകോശം ക്ലോറോപ്ലാസ്റ്റ് ആബ്സെന്റ് ആണ്, ഇല്ല. ഇവിടെ ഒരു വലിയ ഫാനമുണ്ട്, ബിഗ് വാക്യൂൾ ഉണ്ട്. ഇവിടെ ഒന്നിലധികം, മോർ ദാൻ വൺ വാക്യൂൾ ഉണ്ട്. അപ്പോൾ ഡിഫറൻസിയേഷൻ, വ്യത്യാസം എന്തൊക്കെയാണ് എഴുതാൻ പറഞ്ഞാൽ അറിയാലോ. യെസ്. ഇനി നമ്മൾ മറ്റൊരു കാര്യം കൂടി പഠിക്കണം, നിങ്ങൾ അറിഞ്ഞിരിക്കണം. രണ്ട് ജീവികളെ തന്നിട്ട്, അല്ലെങ്കിൽ ഒരുപോലുള്ള രണ്ട് ചെറുതും വലുതും ആകാം, തന്നിട്ട് കോശത്തെക്കുറിച്ച് ചോദിക്കാം. ഏത് ജീവിയായാലും കോശത്തിന്റെ വലിപ്പം ആകൃതി ഒന്ന് തന്നെയാണ്. ഓക്കെ, കോശത്തിന്റെ വലിപ്പം ഒരുപോലെയാണ്, അത് നിങ്ങൾ മനസ്സിലാക്കുക. പക്ഷേ വലിപ്പം കൂടുന്നതിനനുസരിച്ച് കോശങ്ങളുടെ എണ്ണം കൂടും. വലിപ്പം കുറയുമ്പം കോശങ്ങളുടെ എണ്ണവും കുറയും. അമീബയ്ക്കും എത്ര കോശമാണുള്ളത്? ഒന്നാണല്ലേ, അതുകൊണ്ട് ഇത് ഏറ്റവും ചെറുതാണ്. ഉറുമ്പിനോ 1000 ഉണ്ട്. അപ്പോൾ അമീബയെക്കാളും ബാക്ടീരിയക്കാളും വലുതാണ് ഉറുമ്പ്. മനുഷ്യനോ ഒത്തിരി ഉണ്ട്, അതുകൊണ്ട് നല്ല വലുതാണ്. അപ്പോൾ കുട്ടിക്കാണോ ഒരു വലിയൊരു മനുഷ്യനാണോ കോശങ്ങളുടെ എണ്ണം കൂടുതൽ?
അതിലൊരു കുട്ടിയും ഒരു മനുഷ്യനും, ഒരു അധ്യാപകനും ഒരു കുട്ടിയും വ്യത്യാസം എന്താണ്? കോശങ്ങളുടെ വലിപ്പത്തിൽ വ്യത്യാസമുണ്ടോ? കോശങ്ങളുടെ വലിപ്പത്തിൽ ആകൃതിയിൽ വ്യത്യാസമില്ല. ഒരു കുട്ടിയും ഒരു അധ്യാപകനും, അല്ലെങ്കിൽ ഒരു അച്ഛനും ഒരു കുട്ടിയും, അല്ലെങ്കിൽ ഒരു അമ്മയും ഒരു കുട്ടിയും, ഒരു വലിയ കുട്ടിയും ഒരു ചെറിയ കുട്ടിയും, അവരിൽ കോശത്തിന്റെ വലിപ്പം സൈസിനും ഷേപ്പിനും ഡിഫറൻസ് ഇല്ല. No difference. Cells have same cells have no difference in size and shape. മനുഷ്യരിൽ ഒരുപോലത്തെ സെല്ലായിരിക്കില്ലേ? Same cells have no difference in size and shape. Size വലിപ്പത്തിലും ഷേപ്പ് ആകൃതിയിലും ഡിഫറൻസ് ഇല്ല, നോ ഡിഫറൻസ്, വ്യത്യാസമില്ല. എന്നാൽ ഓർഗാനിസം വലുതാവുന്നതിനനുസരിച്ച് നമ്പർ ഓഫ് സെൽ, സെല്ലിന്റെ എണ്ണം കൂടും. സെല്ലിന്റെ കോശങ്ങളുടെ എണ്ണം കൂടുമ്പോൾ ആള് അതെന്താണോ ആ ഓർഗാനിസം വലുതാവും. ഓക്കെ, കോശം വലുതാകുമ്പോഴല്ല ആള് അല്ലെങ്കിൽ ആ ഓർഗാനിസം വലുതാകുന്നത്, കോശങ്ങളുടെ എണ്ണം കൂടുമ്പം ജീവികളുടെ വലിപ്പം കൂടും. ഓക്കെ, കോശങ്ങളുടെ എണ്ണം കൂടും, നിറയെ കോശങ്ങൾ ഇങ്ങനെ ഉണ്ടായിക്കൊണ്ടേയിരിക്കും, അതിനനുസരിച്ച് വലിപ്പം കൂടിക്കൊണ്ടേയിരിക്കും. ഒരു കുട്ടി വലുതാകും തോറും എന്താ സംഭവിക്കുന്നത്? കോശങ്ങൾ വലുതാവുന്നതാണോ? കോശത്തിന്റെ ആകൃതി വലുതാവുന്നതാണോ? അല്ല, നോ ഡിഫറൻസ് ആണ്. എന്നാൽ കോശങ്ങളുടെ എണ്ണം, number of cell increase, number of cell increase. Organism grow, organism വളരുന്നത് എപ്പോഴാ? When the number of cell increase. സെല്ലിന്റെ എണ്ണം കൂടുമ്പോൾ. Organisms grow when the number of cell increase. കോശങ്ങളുടെ എണ്ണം വർദ്ധിക്കുമ്പോൾ ജീവികളുടെ വലിപ്പം കൂടും. അത് അറിഞ്ഞിരിക്കുക. ചെറിയ കിറ്റൻ, ചെറിയ പൂച്ചക്കുട്ടിയും വലിയ പൂച്ചയും തമ്മിൽ എന്താണ് വ്യത്യാസം എന്ന് ചോദിക്കും. കോശങ്ങളുടെ വലിപ്പത്തിൽ വ്യത്യാസമില്ല, ഷേപ്പ് ആകൃതിയിൽ വ്യത്യാസമില്ല. No difference in size and shape. എന്തിലാണ് വ്യത്യാസം വരുന്നത്? Organisms grow when the number of cell increase. കോശങ്ങളുടെ എണ്ണം വർദ്ധിക്കുമ്പോൾ ജീവികളുടെ വലിപ്പം കൂടും. അപ്പൊ പൂച്ചക്കുട്ടിയിൽ കോശങ്ങളുടെ എണ്ണം കുറവായിരിക്കും. കാറ്റ് വലിയ പൂച്ചയിൽ കോശങ്ങളുടെ എണ്ണം കൂടുതലായിരിക്കും. ചെറിയ കുട്ടിയിൽ കോശങ്ങളുടെ എണ്ണം കുറവായിരിക്കും. വലിയൊരു മനുഷ്യനിൽ കോശങ്ങളുടെ എണ്ണം കൂടുതലായിരിക്കും. വ്യത്യാസം മനസ്സിലായല്ലോ? ഓക്കെ, നമ്പർ ഓഫ് സെൽസ് കൂടുതലും കുറവും അനുസരിച്ച് അതിന്റെ വലിപ്പം ആയിരിക്കും. എന്താണ് ഓരോ ഓർഗാനിസം, ഓരോ ജീവികളുടെ വലിപ്പം ആയിരിക്കും. ഓക്കെ, ഇത്രയും കാര്യങ്ങൾ മനസ്സിലായല്ലോ? Okay children, bye bye, thank you. Kerala state സിലബസിൽ പഠിക്കുന്ന കുട്ടികൾക്ക് ഒന്നാം ക്ലാസ് മുതൽ ഏഴാം ക്ലാസ് വരെ പഠിക്കുന്ന കുട്ടികൾക്ക് കേട്ടോ, ഓഗസ്റ്റ് 21 മുതൽ എക്സാം റിവിഷൻ ക്ലാസ് ലൈവായിട്ട് സ്റ്റാർട്ട് ചെയ്യാണ്. സൂമിലാണ്. ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ ഇവിടെ നൽകിയിട്ടുള്ള WhatsApp number കണ്ടായിരുന്നോ?
9746487799 ഈ WhatsApp നമ്പറിലേക്ക് നിങ്ങൾക്ക് WhatsApp message അയക്കാവുന്നതാണ്. ഓക്കെ, ഒരിക്കൽ കൂടി പറയാം, 9746487799 ഈ WhatsApp നമ്പറിലേക്ക് എക്സാം റിവിഷൻ ക്ലാസ് ലൈവായിട്ട് പഠിക്കാൻ ആഗ്രഹിക്കുന്ന കുട്ടികൾക്ക് WhatsApp message parents അയക്കാവുന്നതാണ്. ഒന്നാം ക്ലാസ് മുതൽ ഏഴാം ക്ലാസ് വരെയാണ് കേരള സ്റ്റേറ്റ് സിലബസിൽ പഠിക്കുന്ന കുട്ടികൾക്കാണ് കേട്ടോ ഓണം ഫസ്റ്റ് ടൈം എക്സാം ക്ലാസ് നടക്കുന്നത്. ക്ലാസ്സിന്റെ കൂടുതൽ വിവരങ്ങൾ അറിയുവാനായി ഇവിടെ നൽകിയിട്ടുള്ള WhatsApp നമ്പറിൽ നിങ്ങൾക്ക് മെസ്സേജ് ചെയ്യാം. ഇതിനോടൊപ്പം തന്നെ കിഡ്സ് ഏരിയ ഓൺലൈൻ്റെ സ്പെഷ്യൽ കോഴ്സസ് ഏതൊക്കെയാണ് എന്നുള്ളത് കൂടി പരിചയപ്പെടുത്താം. മലയാളം ലെറ്റേഴ്സിന്റെ ക്ലാസ് ഉണ്ട്, മലയാളം reading and writing class ഉണ്ട്, English reading and writing class ഉണ്ട്, Hindi letters, Hindi reading and writing class ഉണ്ട്, ഇംഗ്ലീഷ് ഗ്രാമർ ക്ലാസ് ഉണ്ട്, സ്പോക്കൺ ഇംഗ്ലീഷ് ക്ലാസ് നൽകുന്നുണ്ട്, LKG UKG class നൽകുന്നുണ്ട്. ഒന്നാം ക്ലാസ് മുതൽ ഏഴാം ക്ലാസ് വരെ പഠിക്കുന്ന കുട്ടികൾക്ക് ട്യൂഷനും കിഡ്സ് ഏരിയ ഓൺലൈൻ നൽകുന്നുണ്ട്. നിങ്ങൾക്കിതിനെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ അറിയുവാനായി, നിങ്ങൾക്ക് ഏത് കോഴ്സാണോ ആവശ്യം ആ കോഴ്സിനെ കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ അറിയുവാനായി ഇവിടെ നൽകിയിട്ടുള്ള WhatsApp നമ്പറിൽ നിങ്ങൾ എന്ത് ചെയ്താൽ മതി? വോയിസ് മെസ്സേജോ അല്ലെങ്കിൽ ടെക്സ്റ്റ് മെസ്സേജോ അയച്ചാൽ മതിയാകും. ഓക്കെ, നിങ്ങൾക്ക് വിളിക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ വിളിച്ചും അന്വേഷിക്കാം, മെസ്സേജ് അയച്ച് അന്വേഷിക്കാവുന്നവർക്ക് അങ്ങനെയും ചെയ്യാവുന്നതാണ്.